ഭാര്യമാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു? ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അവരാണ് നബി തങ്ങളുടെ ആദ്യ സഖി. നാൽപ്പത് വയസ്സുള്ള ബീവി ഖദീജയെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്തു. നബി തങ്ങൾക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു ബീവി ഖദീജയോട്. ജീവിതകാലത്തു തന്നെ എന്തെങ്കിലും എന്ത് സമ്മാനം കിട്ടിയാലും അത് ഖദീജ ബീവിക്ക് കൊടുത്തയക്കും. അതുപോലെ ഖദീജ ബീവിയുടെ മരണശേഷം ഖദീജ ബീവിയുടെ സുഹൃത്തുക്കളിലേക്ക് ഖദീജ ബീവിയുടെ കൂട്ടുകാരികളായ സ്ത്രീകൾക്ക് കൊടുത്തയക്കും. ചിലപ്പോൾ ഇതാ ഇന്ന വീട്ടിൽ കൊണ്ടുപോയി കൊടുക്ക്, അത് ഖദീജ ബീവിയുടെ സുഹൃത്താണ്, ഖദീജയുടെ കൂട്ടുകാരിയാണ് എന്ന് നബി തങ്ങൾ പറയുമായിരുന്നു. അവൾ ഖദീജ ബീവിയോട് സ്നേഹമായിരുന്നു. അപ്പോൾ ആ സ്നേഹം തിരിച്ച് നബി തങ്ങൾ അങ്ങോട്ട് കൊടുക്കുമായിരുന്നു.